20-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകത്തിൽ മൺമറഞ്ഞ പ്രതിഭാധനനായ കവിയാണ് പുലാക്കാട്ട് രവീന്ദ്രൻ. 1990-ൽ കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ഇദ്ദേഹത്തിനാണ്. വികാരസാന്ദ്രമാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. പ്രകൃതി ഭംഗിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള വരികൾ വായിച്ചാൽ അദ്ദേഹത്തിന് കാഴ്ചശക്തി ഉണ്ടായിരുന്നില്ല എന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നും. ധ്വനിസാന്ദ്രമായി കാവ്യശില്പത്തെ സമാഹരിക്കുന്ന രചനാതന്ത്രമുണ്ട് പുലാക്കാട്ടിന്. ഈ കവിയുടെ രചനകൾ മുഴുവൻ വായിച്ചിട്ടുള്ള ഒരു നിരൂപകൻ്റെ വാക്കുകളാണ് ഇവ. നഷ്ടസൗഭാഗ്യങ്ങളും ഗൃഹാതുരതയും സ്നേഹനൈരാശ്യവും ആവർത്തിച്ചു വരുന്നുണ്ട് ഈ കാവ്യലോകത്തിൽ. ഇവിടെ നാം പരിഗണിക്കുന്ന കാറ്റേ നീ കണ്ടുവോ എന്ന കവിതയുടെ ഖണ്ഡത്തിൽ സമീപത്തില്ലാത്ത പ്രേയസിയെപ്പറ്റി അചേതനങ്ങളോട് പോലും ആരായുന്ന കമിതാവിൻ്റെ അഭിനിവേശം ഒരു സന്ദേശകാവ്യത്തിലേതെന്ന പോലെ മനോഹരമായിരിക്കുന്നു. കവിതാഭാഗം ഇങ്ങനെ: ഒക്കത്തു നീർക്കുടമേന്തി വന്നെത്തുന്ന തെക്കു പടിഞ്ഞാറൻ കാറ്റേ, കണ്ടുവോ നീ പോരും പോരലിലെങ്ങാന കർഷക പെൺകൊടിയാളെ. നീണ്ടു കറുത്തഴകാണ്ട പെണ്ണാണവൾ നീലമഴക്കാറുപോലെ, കൊഞ്ചിക്കുഴഞ്ഞേ പറയാനറിയുള്ളൂ കൊച്ചു കുയിൽപ്പേട പോലെ. ഈ kavitha ചൊല്ലുന്നത് സംയുക്ത എസ് കിടങ്ങൂർ.
ഒക്കത്തു നീർക്കുടമേന്തി വന്നെത്തുന്ന തെക്കു പടിഞ്ഞാറൻ കാറ്റേ, കണ്ടുവോ നീ പോരും പോരലിലെങ്ങാനാ കർഷക പെൺകൊടിയാളെ. നീണ്ടു കറുത്തഴകാണ്ട പെണ്ണാണവൾ നീലമഴക്കാറുപോലെ, കൊഞ്ചിക്കുഴഞ്ഞേ പറയാനറിയുള്ളൂ കൊച്ചുകുയിൽ പേട പോലെ.